മലയാളി പ്രേക്ഷകരുടെ പ്രിയ റിയാലിറ്റി ഷോയായ bigg boss malayalam season 7 അതിന്റെ അത്യധികം ആവേശം നിറഞ്ഞ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മത്സരത്തിന്റെ അവസാന നാളുകളിലേക്ക് അടുക്കുമ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തുപോയ ചില മുൻ മത്സരാർത്ഥികൾ അതിഥികളായും റീ എൻട്രിയിലൂടെ മത്സരാർത്ഥികളായും തിരിച്ചെത്തിയത് പുതിയ വഴിത്തിരിവുകൾക്ക് കാരണമായിരിക്കുകയാണ്. വീട്ടിലെ കളിയുടെ രീതിയെയും വ്യക്തിബന്ധങ്ങളെയും ഈ റീ എൻട്രി വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. പുതിയ പ്രൊമോയിൽ കണ്ടതുപോലെ റീ എൻട്രി ലഭിച്ച മത്സരാർത്ഥികൾക്കിടയിൽ തന്നെ രൂക്ഷമായ വാക്കുതർക്കം ഉടലെടുത്തത് പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. റീ എൻട്രിയിലൂടെ ബിഗ് ബോസ് വീട്ടിൽ തിരിച്ചെത്തിയ മത്സരാർത്ഥികളായ ബിൻസിയും മസ്താനിയും തമ്മിലാണ് പുതിയ പ്രൊമോയിൽ കാണുന്നത് പോലെ ശക്തമായ തർക്കം ഉണ്ടായിരിക്കുന്നത്. ഞാൻ അന്തസ്സോടുകൂടിയാടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതെന്ന് മസ്താനിയോട് ബിൻസി പറയുന്നുണ്ട്. ചാച്ചന്റെ ഓട്ടോയിലല്ലേ ഇറങ്ങിപ്പോയതെന്നായിരുന്നു മസ്താനിയുടെ മറുപടി. ബിൻസിയുടെ പിതാവ് ഓട്ടോ ഡ്രൈവറാണ്. ഇത് കണക്ട് ചെയ്ത് ബിൻസിയെ പരിഹസിച്ചതാണ് മസ്താനി. ഇതോടെ ബിൻസി മസ്താനിയോട് പൊട്ടിത്തെറിക്കുന്നു. ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താടി കുഴപ്പമെന്ന് ബിൻസി ചോദിച്ചു. ബിൻസി തുടരെ മസ്താനിയോട് ദേഷ്യത്തിൽ സംസാരിക്കുന്നു. നാണമില്ലേടി നിനക്കെന്ന് ബിൻസി പറയുന്നു. മസ്താനി പ്രതികരിക്കുന്നതേയില്ല. എന്തായാലും പ്രൊമോ കിടുക്കി. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഹേറ്റ് നേരിടേണ്ടി വന്ന മത്സരാർത്ഥി മസ്താനിയാണ്. സഹമത്സരാർത്ഥികളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ പറഞ്ഞ് അധിക്ഷേപിക്കൽ, മോശം സംസാരം തുടങ്ങിയവയാണ് ഇതിന് കാരണം. ഏഴാം സീസണിൽ മസ്താനിയുടേതുപോലെ ആഘോഷിക്കപ്പെട്ട മറ്റൊരു എവിക്ഷനും ഇല്ല. ഫെയർ എവിക്ഷൻ എന്ന് എല്ലാവരും ഒന്നടങ്കം പറഞ്ഞ എവിക്ഷൻ. കടുത്ത സൈബർ ആക്രമണം കാരണം ലൈം ലൈറ്റിൽ നിന്നും മസ്താനി മാറി നിന്നു. എന്നാൽ ഇപ്പോൾ റീ എൻട്രിയിൽ തന്റെ പഴയ സ്വഭാവം തന്നെ മസ്താനി പുറത്തെടുത്തെന്ന വിമർശനവുമുണ്ട്. ബിൻസിയുടെ പിതാവിനെ പരിഹസിച്ചത് തെറ്റാണെന്ന് പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രവുമല്ല, മസ്താനിയുടെ പഴയ കാലം സംബന്ധിച്ച് വലിയ ആരോപണങ്ങൾ നേരത്തെ വന്നതാണ്. മസ്താനി ഒരു ബുള്ളിയാണെന്നും ഒരിക്കലും അത് മാറാൻ പോകുന്നില്ലെന്നും അഭിപ്രായമുണ്ട്. അതുപോലെ തന്നെ ബിൻസിയെ വിമർശിക്കുന്നവരും ഒരു ഭാഗത്തുണ്ട്. ഇത്രയും ഷോ കാണിക്കാനുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് ചിലരുടെ അഭിപ്രായം. എന്തായാലും ബിഗ് ബോസിനകത്തും പുറത്തും ഇപ്പോൾ മസ്താനി ബിൻസി വിഷയം ചൂട് പിടിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ മസ്താനിയുടെ പുറത്തുപോകൽ വൈൽഡ് കാർഡ് എവിക്ഷൻ എന്ന രീതിയിലായിരുന്നു. എന്നാൽ RJ Binsi ഹൗസിൽ നിന്ന് പുറത്തായത് മറ്റ് മത്സരാർത്ഥികളെ പോലെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ഏറ്റവും കുറവ് വോട്ടുകൾ ലഭിച്ചതിനെ തുടർന്ന് ബിൻസി പുറത്തിറങ്ങി.